നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
കാവിലുംപാറ മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാവിലുംപാറ കൃഷിഭവനിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ഒരു വെയിലത്തും മഴയത്തും അധ്വാനിക്കും കർഷകരെ.
കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജമാൽ കോരങ്കോട്ട് ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ലെവലിൽ ബി ജെ പി പറയുന്ന അതേ വാദം കേരളത്തിൽ അവർ പറയുമ്പോൾ നമുക്കറിയാം, ഇതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ട്. അതിന് കാരണം കൊണ്ടാണ് ഈ കഴിഞ്ഞ കാലത്ത് യു ഡി എഫ് കൊണ്ടുവന്ന, ഉമ്മൻചാണ്ടി ഇവിടെ ഇച്ഛാശക്തിയോടെ കൊണ്ടുവന്ന വിഴിഞ്ഞം പദ്ധതിയിൽ ഉമ്മൻചാണ്ടി പേര് പോലും പറയാതെ ഈ കേരളത്തിന്റെ പ്രതിപക്ഷത്തെയും കോൺഗ്രസിനെയും മാറ്റി നിർത്തിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തത് ശരിക്കും ബി ജെ പിയും ബി ജെ പിയുടെ സി പി എമ്മും അണ്ടർസ്റ്റാൻഡിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ടാണ് ബി ജെ പിയും അതുപോലെ തന്നെ അതിൽ സംസ്ഥാന പ്രസിഡന്റിനെ ഇരുത്തിക്കൊണ്ട് ഈ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും അവിടെ പരിപാടി നടത്തിയത്. പക്ഷെ ഒരു കാര്യമുണ്ട്, വിഴിഞ്ഞം സംഭവം, വിഴിഞ്ഞത്തെ പദ്ധതി അത് ജനങ്ങളുടെ മനസ്സിലുണ്ട്. അത് ജനാധിപത്യ കേരളത്തിന്റെ പടനായകൻ ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണെന്ന് യാഥാർത്ഥ്യം ഞാനും നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർഷകന് ആനുകൂല്യം നൽകാത്ത, കർഷകനെ ഞെക്കിക്കൊല്ലുന്ന ഈ സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി കർഷക കോൺഗ്രസും അതോടൊപ്പം കോൺഗ്രസും യു ഡി എഫ് വരാൻ പോകുന്നു. വരുന്ന നാളുകളിൽ ഈ വീടത്തെ പ്രക്ഷോഭത്തിന്റെ ഭാഗങ്ങളാണ്. ഞങ്ങൾ അക്രമത്തിന് പോകില്ല. ഇവിടെ അനവധി പോലീസുകാരെ നിർത്തിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾ ആക്രമിക്കുന്ന ആളുകളല്ല. പക്ഷേ അടുത്ത ലോക അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലൂടെ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും.
പ്രസിഡന്റ് സണ്ണി ഓലിക്കൽ അധ്യക്ഷത വഹിച്ചു. K C Balakrishnan, P G Sathyanath, V P Suresh, Pavithran V K, Robin Joseph, Suresh Koorara, O T Shaji, P K Babu, Manoj Mattappally, George വയലിൽ, ആകാശ് ചീത്തപ്പാട് എന്നിവർ സംസാരിച്ചു.